ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാല ചിന്തയിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 18 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളാണ് പ്രതിപാദന വിഷയം. 12-ാം അധ്യായത്തിന്റെ ആരംഭം ഉപമകളിൽ നിന്നാണല്ലോ. അതൊക്കെ തങ്ങളെക്കുറിച്ചാണെന്ന് മനസ്സിലാക്കിയ യഹൂദ പ്രമാണിമാരും ഫരിസേയരും ഈശോയെ വാക്കിൽ കൊടുക്കാൻ ശ്രമിച്ചു തുടങ്ങി. എന്നാൽ 18 മുതൽ 27 വരെയുള്ള വചനഭാഗം പുനരുത്ഥാനം ഇല്ല എന്ന് വിശ്വസിക്കുന്ന സദുക്കായരുടെ ചോദ്യമാണ്. 7 പേരുടെ ഭാര്യയായിരുന്നവൾ ഉത്ഥാനത്തിൽ ആരുടെ ഭാര്യയായിരിക്കും എന്നതാണ് സംശയം. ഈശോയുടെ മറുപടി, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, മറിച്ച് സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആയിരിക്കും. രണ്ട് ചോദ്യങ്ങളിലൂടെയാണ് ഈശോ അവരെ കുറ്റപ്പെടുത്തുന്നത്. ഒന്നാമതായി, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? രണ്ടാമത്, ഉയർപ്പിനെ കുറിച്ച് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ ഒരു വചനഭാഗത്ത് സദുക്കായർ ഒരു സ്ത്രീയെക്കുറിച്ച് പരാമർശിക്കുന്നത്? കപടത നിറഞ്ഞ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അക്കാലത്ത് സ്ത്രീകൾ അവമതിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഈശോയോടൊപ്പം സഞ്ചരിച്ച് കണ്ടതും കേട്ടതും പഠിച്ചതും കുരിശിൻ ചുവട്ടിലെത്തിയതും ഉത്ഥിതനായ യേശുവിനെ ദർശിച്ചതും സ്ത്രീകൾ തന്നെയാണ്. ഈശോ അവർക്ക് ഒരു വേർതിരിവും കണ്ടില്ല. ഒറ്റയായും സമൂഹമായും ഈശോ അവർക്ക് സാന്ത്വനമരുളി. മഗ്ദലന മറിയം തന്റെ പാപപരിഹാരത്തിനായി സുഗന്ധ തൈലം പൂശി തന്റെ തലമുടി കൊണ്ട് തുടച്ച് പാദങ്ങൾ ചുംബിച്ചപ്പോഴും പാപിനിയായ സ്ത്രീയുടെ നിസ്സഹായതയും വിതുമ്പലും ശ്രവിച്ചപ്പോഴും തന്റെ സഹോദരന്റെ വേർപാടിന്റെ ദുഃഖത്തിൽ ഈശോയുടെ ചാരത്തണയുന്ന മറിയവുമൊക്കെ ഇതിന് ഉദാഹരണമാണ്. മറ്റെന്തിനേക്കാളും ദൈവശക്തിയേക്കാൾ മറ്റെന്തിനും നാം പ്രാധാന്യം കൊടുക്കുമ്പോഴും വചനത്തോടുള്ള വിമുഖതയും നമ്മെയും തെറ്റിലേക്ക് നയിക്കപ്പെടുന്നു. ചിലതിനെ വെടിഞ്ഞ് ദൈവത്തോട് ചേരുന്നതാണ് നോമ്പ്. അവിടുന്ന് അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണെന്ന ആഴമേറിയ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അനുതാപത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ഈ നോമ്പ് കാലത്ത് ഉപവാസവും പ്രാർത്ഥനകള്, വചനവായനകള്, ഒപ്പം വിവിധങ്ങളായ കാരുണ്യ പ്രവൃത്തികൾ, ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ അപരനിലും ഈശോയുടെ മുഖം ദർശിച്ച് സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും കൂട്ടായ്മയിലുമായിരിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. അതുപോലെ അവിടുത്തെ പുത്രന്റെ ഉത്ഥാനത്തിൽ പ്രത്യാശ അർപ്പിച്ച് വിശുദ്ധ ലിഖിതങ്ങളുള്ള ബോധ്യത്തിലും ദൈവഭക്തിയിലുമായിരിക്കുവാൻ ഈശോ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും വരാനിരിക്കുന്ന ഈസ്റ്റർ ദിനത്തിന്റെ ആശംസകൾ. Thank you.